ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആഡി സെയിൽ. നേടാം 25% മുതൽ 75% വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ തകർന്ന കെട്ടിടം ഉടൻ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പ്ലസ് ടു വിദ്യാർത്ഥികൾ സമരത്തിൽ. ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ അനിശ്ചിതകാല സമരം നടത്തുമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മൂന്നാം നിലയിലുള്ള ഷീറ്റ് മേഞ്ഞ ഭാഗം തകർന്നു വീണത്. നിലവിലെ സാഹചര്യത്തിൽ അഡീഷണൽ ബാച്ച് ഉൾപ്പെടെ വന്നതോടെ സ്കൂളിൽ ഭൗതിക സാഹചര്യങ്ങൾ ഇല്ലാത്ത അവസ്ഥയാണ്. ബന്ധപ്പെട്ട അധികാരികൾ നടപടി കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് വിദ്യാർത്ഥികൾ സമരത്തിനിറങ്ങിയത്.
ഞങ്ങളിപ്പോ ഇന്ന് ക്ലാസ്സിന് വന്ന് നോക്കുമ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സ്ഥലമില്ല. ഞങ്ങള് എന്താ ഞങ്ങളെ നാല് പേരിലെ എല്ലാ സ്കൂളുകളിലും ക്ലാസ് പ്ലസ് വണ്ണും പ്ലസ് ടു എല്ലാവരും തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇത്രയും ദിവസമായിട്ട് ആകെ കുറച്ച് ദിവസമേ ക്ലാസ് ഉണ്ടായിട്ടുള്ളൂ. അഡ്മിഷന്റെ കാര്യവും മഴയും കാരണത്തിൽ കുറേ ക്ലാസ്സുകൾ മുടങ്ങി കഴിഞ്ഞിരിക്കണു. അതിന്റെ ഇടയിലാണ് ഇപ്പൊ ഈ സ്കൂളിന്റെ മഴയും കാറ്റും കാരണം ഞങ്ങളെ സ്കൂളിന്റെ മോൾ ഭാഗം പറന്നു അപ്പുറത്തെ തൊടുവൊക്കെ എത്തിക്കണു. അപ്പോ ഞങ്ങൾക്ക് ഇരിക്കാനിപ്പോ ക്ലാസ് റൂമുകളില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും പാടെ പ്ലസ് വൺ പ്ലസ് ടു എല്ലാവർക്കും പാടെ ക്ലാസ് കിട്ടിയിട്ട് കുറേ ദിവസമായിക്കണു.